കേരളത്തിലെ സിവിൽ സർവീസിലേക്ക് കടന്നുവരുന്ന ജീവനക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ Kerala N G O യൂണിയന്റെ നേതൃത്വത്തിൽ സർവീസ് റൂളിനെ സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്നതിനാണ് ഇത്തരത്തിലൊരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നിങ്ങളോട് സംവദിക്കുന്നത് ഇൻക്രിമെന്റിനെ കുറിച്ചാണ്. സർവീസിലേക്ക് കടന്നുവരുന്ന ഏത് ജീവനക്കാരനും ലഭ്യമാകേണ്ട ഒരു സേവന ആനുകൂല്യമാണ് വാർഷിക വേതന വർധനവ്. അതുകൊണ്ട് തന്നെ വാർഷിക വേതന വർധനവിനെ സംബന്ധിച്ച് ജീവനക്കാർക്ക് നല്ല ധാരണയുണ്ടാകും. വാർഷിക വേതന വർധനവ് Kerala Service Rule K S R part one rule മുപ്പത്തി ഒന്നിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ട് തരത്തിലാണ് ഇൻക്രിമെന്റുകൾ ഉള്ളത്. ഒന്ന് ആനുവൽ ഇൻക്രിമെന്റ്, വാർഷിക വേതന വർധനവ്. രണ്ട് ബൈനിയൽ ഇൻക്രിമെന്റ്, ദ്വൈവാർഷിക വേതന വർധനവ്. വാർഷിക വേതന വർധനവ് അനുവദിക്കുന്നത് സർവീസിൽ ഒരു വർഷം പൂർത്തീകരിക്കുമ്പോഴാണ്. എന്നാൽ പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ നിഷ്കർഷിച്ചിട്ടുള്ള തസ്തികകളിൽ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ വാർഷിക വേതന വർധനവ് അനുവദിക്കുകയുള്ളൂ. പ്രൊബേഷൻ പൂർത്തീകരിക്കേണ്ട തസ്തികകളിൽ പ്രൊബേഷൻ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ വാർഷിക വേതന വർധനവ് അനുവദിക്കുകയുള്ളൂ. രണ്ട് വർഷം പ്രൊബേഷൻ ഉള്ള തസ്തികകളിൽ ആദ്യത്തെ വാർഷിക വേതന വർധനവ് ഒരു വർഷം പൂർത്തീകരിക്കുമ്പോഴും രണ്ടാമത്തെ വാർഷിക വേതന വർധനവ് പ്രൊബേഷൻ പൂർത്തീകരിക്കുന്ന തീയതി പ്രാബല്യത്തിൽ മാത്രമേ അനുവദിക്കുകയുള്ളൂ. എന്നാൽ മൂന്നാമത്തെ വാർഷിക വേതന വർധനവ് ഒരു വർഷം പൂർത്തിയാകുന്ന മാസത്തിലെ ആദ്യ ദിനം പ്രാബല്യത്തിൽ തന്നെ അനുവദിക്കുകയും ചെയ്യും. പ്രൊബേഷൻ പൂർത്തീകരിക്കേണ്ട തീയതിയിൽ ലഭ്യമാകുന്ന വാർഷിക വേതന വർധനവ് ഒഴികെ എല്ലാ വാർഷിക വേതന വർധനവുകളും അനുവദിക്കേണ്ടത് ഒരു വർഷം പൂർത്തിയാകുന്ന മാസത്തിന്റെ ആദ്യ ദിനം പ്രാബല്യത്തിലായിരിക്കണം. ഒരു ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിന്റെ അവസാന ഘട്ടമെത്തിയാൽ അനുവദിക്കുന്നതാണ് സ്റ്റാഗിനേഷൻ ഇൻക്രിമെന്റ്. പരമാവധി ഒരു ജീവനക്കാരന് അനുവദിക്കുന്നത് അഞ്ച് സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റുകളാണ്. ആദ്യത്തെ നാല് സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റുകൾ വാർഷികമായും അവസാനത്തെ സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റ് ദ്വൈവാർഷികമായുമാണ് അനുവദിക്കേണ്ടത്. പാർട്ട് ടൈം ജീവനക്കാർക്ക് സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റ് മൂന്നെണ്ണം മാത്രമേ പരമാവധി അനുവദിക്കാൻ പാടുള്ളൂ. ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊൻപത്, അതായത് അവസാന ശമ്പള പരിഷ്കരണ തീയതി പ്രാബല്യം, അതുമുതൽ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറിന് മുകളിൽ സ്റ്റാഗ്നേഷൻ ഇൻക്രിമെന്റ് അനുവദിക്കാൻ പാടുള്ളതല്ല. സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി.